നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
പലിശയുടെ ചൂഷണത്തിനെതിരെ ബദൽ മാർഗം വളരണമെന്ന് സലീം മമ്പാട്.
പലിശക്ക് ബദലായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന സംഗമം പലിശരഹിത അയൽക്കൂട്ടങ്ങൾക്ക് സമൂഹത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുമെന്നും ഇദ്ദേഹം അവകാശപ്പെട്ടു. പെരുമ്പടപ്പ് പുലരി വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പുലരി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. സി ഇസ്ഹാഖ് അധ്യക്ഷത വഹിച്ചു. ഫെസ്റ്റിനോടനുബന്ധിച്ച് നടന്ന വിപണനമേള ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ കെ സുബൈർ ഉദ്ഘാടനം ചെയ്തു. ഇൻഫാക് വൈസ് ചെയർമാൻ എ അബ്ദുൽ ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തി. കലാപരിപാടി റഫീഖ് പാടാരി ഉദ്ഘാടനം ചെയ്തു. അയൽക്കൂട്ടങ്ങളിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഷമീറ, ജസീറ സുബൈർ, നൌഷില, തെസ്നി, ഷെറീന, ഷെഹർബാൻ, ആയിഷ എന്നിവരെ ജമാഅത്തെ ഇസ്ലാമി area president P M Abdul Majeed ആദരിച്ചു.